അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദ ഇലാ യൗമിദ്ദീൻ. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. നമ്മുടെ സൂര്യോട് തോടുഴി പൂരത്തിന്റെ വെടിയച്ചകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി മുഴുവൻ പടക്കം പൊട്ടിക്കുകയാണ്. പല ആചാരങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഭാഗമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇങ്ങനെയുള്ള പൊട്ടിക്കലുകൾ ഉണ്ടാകുന്നു. ഭയങ്കരമായ ശബ്ദങ്ങൾ, പല രാജ്യങ്ങളുടെയും ആഘോഷങ്ങൾ, പലരുടെയും ജന്മദിനാഘോഷങ്ങൾ, രാഷ്ട്രീയ വിജയങ്ങളുടെ ആഹ്ലാദ പ്രകടനം. സന്തോഷത്തിന്റെ ഒരു മാർഗമായും ആരാധനയുടെ മാർഗമായുമാണ് അത് കൊണ്ടു നടക്കുന്നത്. ഉസ്താദുമാര് പറയും, നേർച്ചക്കും അപ്പവാണിഭത്തിനും ഉറൂസിനും ഒക്കെ പടക്കം പൊട്ടിക്കലും ആന എഴുന്നള്ളിക്കലുമൊക്കെ പുണ്യകർമ്മമാണ്, അത് നല്ലതാണ് എന്നൊക്കെ. അതിനൊക്കെ പല കാരണങ്ങളും പറയും. എത്ര കോടി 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 രൂപയാണ് ചെലവഴിക്കുന്നത്. ആഹ്ലാദിക്കാനാണെങ്കിൽ എത്രയെത്ര നല്ല മാർഗങ്ങളുണ്ട്. ഈ പടക്കം പൊട്ടിക്കഴിഞ്ഞാൽ ആനയെ എഴുന്നള്ളിച്ച് പിന്നെ തിരിച്ചു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഇല്ല. ആന ചവിട്ടി ആളുകൾ മരിക്കുന്നു. പടക്കം പൊട്ടിയിട്ട് ശബ്ദം കേട്ടിട്ട് കുട്ടി ICUവിലാവുന്നു. പിന്നെ വല്ലതും ബാക്കിയുണ്ടോ? നന്മ എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഇല്ല. ആ പണം അള്ളാഹു കൽപ്പിച്ചതാണോ? അല്ല. മഹൽ ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചതാണോ? അതുമല്ല. അപ്പൊ ആ പൈസ നല്ല മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയും. ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥി ജയിച്ചാൽ ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയും ചുരുങ്ങിയത്. അങ്ങനെ രാജ്യത്ത് ലോകത്ത് ഒരുപാട് നല്ല മാറ്റങ്ങൾ ചെയ്യാൻ കഴിയും. അള്ളാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരാള് ഒരു യാത്ര കുറച്ച് ആൾക്കാർ യാത്ര പോകുമ്പോൾ വഴിയിൽ ഉറങ്ങിയപ്പം ഒരാളുടെ ഒരു ചെറിയ സാധനം ഒരാൾ മാറ്റി വെച്ചു. അയാൾ ഉണർന്നപ്പോൾ, ആ സഹാബി ഉണർന്നപ്പോൾ പേടിച്ചുപോയി. അതറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, പേടിപ്പിക്കാൻ പാടില്ല എന്ന്. ഇതാണ് വിഷയം. അപ്പൊ ആർക്കും ഒരു പേടി ഉണ്ടാകരുത്, ഒച്ച കേട്ട് ആരും ഞെട്ടരുത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ചെലവാക്കുന്നതിൻ്റെ കാര്യം പറയാനില്ല. വലാ തുബ്ദിറു തബ്ദീറ. അള്ളാഹു അരുളി, നിങ്ങൾ ദൂർത്തടിക്കരുത്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, ദൂർത്തടിക്കുന്നവർ ചെകുത്താന്മാരുടെ ചങ്ങാതിമാരാണ്. അപ്പോൾ മതങ്ങൾ പറയാത്ത നന്മ എന്നും ബാക്കിയാകാത്ത ഈ കാര്യങ്ങളിൽ നിന്ന് ലോകം മുഴുവൻ വിട്ടു നിൽക്കണം. അതിന് ലോകത്തോട് നമുക്ക് പറയണം, നല്ല കാര്യങ്ങൾ ചെയ്യാൻ. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി ഈ സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് അള്ളാഹുവെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.